യഥാർത്ഥത്തിലുള്ള സത്യം പറഞ്ഞ സാർ വിശ്വസിക്കില്ല. സാറെന്നല്ല, ആരും വിശ്വസിക്കില്ല.
താൻ പറഞ്ഞു നോക്ക്, വിശ്വസിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
ഇതിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
എടാ മുരുക, പറഞ്ഞു കൊടുക്കടാ.
നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. അന്നങ്ങനെ ജയിച്ചാലും മാറ്റം വന്നാൽ എന്തെങ്കിലും ഗുണങ്ങളുണ്ടാവും വിചാരിച്ചു. വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഗുണങ്ങളുമില്ല.
വാസ്തവം വാസ്തവം, അവരെ കൊണ്ട് ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല കേട്ടാ.
നിങ്ങൾ എന്നിൽ നിന്ന് അത്ര പ്രതീക്ഷിച്ചാ കേട്ടോ.
നേതാവില്ലേ സുരേഷ് ഗോപി എന്ന് അറിയുന്നുണ്ട്. സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
അങ്ങനെ അഭിപ്രായമൊന്നുമില്ല, എനിക്ക് വലിയ താല്പര്യമില്ല.
ഉള്ള വില പോയി.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
വോട്ട് ചെയ്ത് തെറ്റായി പോയിന്നാ അതൊന്ന് എന്ത് പറ്റി?
ഞങ്ങള് വിചാരിച്ച കാര്യം നടക്കണില്ല.
അതിനോട് എന്ത് പ്രസക്തി? പ്രസക്തി ഉണ്ട്.
ഇതിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
സുരേഷ് ഗോപിയുടെ അഭിപ്രായം ശരിയല്ല.
എന്താണ്?
ആള് ഭയങ്കര ആൾക്ക് അഹങ്കാരം കൂടി.
നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്.
തൊടാൻ പാടില്ല, കൊട പിടിക്കാൻ പാടില്ല, പിന്നെ വീഴാൻ പോകുമ്പോ പിടിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒക്കെ ഒരു അയിത്തപ്പെട്ടൊരു സ്വഭാവമായിട്ടുണ്ട്.
താനാണ് ഇതിനൊക്കത്തിനും കാരണം.
എന്നെ ഇങ്ങനെ ചീത്ത വിളിച്ചിട്ട് എന്താ കാര്യം? ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക.
ആ, എന്റെ ഗതികേട് അല്ലാണ്ടെന്ത് പറയാനാ.
സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
സുരേഷ് ഗോപിയുടെ ഭരണം വളരെ മോശമാണ്.
കാരണം
ആള് ഇവിടെ വന്ന് കാണാനേ പോലില്ല. ഞങ്ങളുടെ നാട്ടിലെ വോട്ടൊക്കെ ഞാൻ ഏൽപ്പിച്ചാണ്. ഈ ആളങ്ങ് വരവേ ഇല്ല.
ചേച്ചി വെരി ബിസി ഫെലോ, അതിന് അദ്ദേഹത്തിന് നേരം കിട്ടിയിട്ട് വേണ്ടേ?
ആളെ ഭരണത്തിൽ തീരെ വിശ്വാസമില്ല, എനിക്ക് പ്രതീക്ഷ
താല്പര്യമില്ല. ആള് പറയുമെങ്കിൽ ക്ഷോഭം കൂടുക.
കേട്ടില്ല.
ആ, ക്ഷോഭം കൂടുക.
എന്തോ? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
ആ വർത്തമാനം പറയുമ്പോ കണ്ടില്ല, ആളുകൾ ചീറ്റി കഴിക്കുന്നു. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ആളുടെ.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
സ്വയം വരുത്തി വെച്ചല്ലേ.
വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
വോട്ട് ചെയ്ത് തെറ്റായി പോകുന്നു.
ആ, തോന്നുന്നു.
വോട്ട് ചെയ്ത് തെറ്റായി പോയി.
ആ, തെറ്റായി തോന്നുന്നു.
ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.